Hi dears, it's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എന്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, ഹ- നമ്മുടെ എസ് എസ് എൽ സിയുടെ പരീക്ഷ തീയതി വന്നിരിക്കുകയാണ്. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്, വളരെ മിനിറ്റുകൾക്ക് മുന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. S S L C പരീക്ഷ മാർച്ച് അഞ്ച് മുതൽ മുപ്പത് വരെ, മാർച്ച് അഞ്ച് മുതൽ മുപ്പത് വരെയാണ് ഈ വർഷത്തെ ഹൈസ്കൂൾ വിദ്യാർത്ഥികളിൽപ്പെട്ട സീനിയേഴ്സ് ആയിട്ടുള്ള S S L C കുട്ടികളുടെ പരീക്ഷ നടക്കുന്നത്. ഹയർ സെക്കൻഡറി പരീക്ഷകളും അഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ മാത്രമാണ് വരുന്നത് കേട്ടോ. ഇനി എസ് എൽ സി പരീക്ഷയുടെ ആ, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ പരീക്ഷകൾ രാവിലെ ഒമ്പത് മുപ്പതിനാണ് ആരംഭിക്കുക. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണോ പരീക്ഷ എന്ന് നിങ്ങൾ വ്യാകുലതപ്പെടേണ്ട ആവശ്യമില്ല. എസ് എസ് എൽ സിയുടെ പരീക്ഷകൾ രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കും. ഇനി വലിയൊരു പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ന്യൂസ് എന്ന് പറയുന്നത് I T model പരീക്ഷ ജനുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ആയിരിക്കും. ഐ ടിയുടെ മോഡൽ പരീക്ഷ ജനുവരി പന്ത്രണ്ടിന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇരുപത്തിരണ്ട് വരെ എന്ന് പറയുമ്പോൾ ഒരു സ്കൂളിൽ എത്ര കമ്പ്യൂട്ടേഴ്സ് ഉണ്ടോ, അത്ര എത്ര സിസ്റ്റം ഉണ്ടോ, അത്രയും പേർക്ക് ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഒന്നര മണിക്കൂറായിരിക്കും ആ പരീക്ഷയുടെ ഒരു ഗ്യാപ്പ് ഡ്യൂറേഷൻ ഉണ്ടാവുക. കൂടാതെ ഐ ടിയുടെ പൊതുപരീക്ഷ നടക്കുന്നത് ഫെബ്രുവരി രണ്ട് മുതൽ പതിമൂന്ന് വരെയാണ്. ഇനി വേണ്ടത് മോഡൽ പരീക്ഷയാണെങ്കിൽ പതിനാറാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത് വരെ എന്ന് പറയുമ്പോൾ മോഡൽ പരീക്ഷ ഒരു ദിവസം രണ്ട് പരീക്ഷകളുണ്ടായിരിക്കും. പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, അഞ്ച് ദിവസം ഇൻറ്റു രണ്ട് is equal to പത്ത്. അതിൽ I T നേരത്തെ കഴിയുമെന്ന് മാത്രം. അപേക്ഷ നവംബർ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ സ്കൂളുകളിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അഞ്ച് മൂല്യനിർണ്ണയം ഏപ്രിൽ ഏഴ് മുതൽ ഇരുപത്തഞ്ച് വരെയാണ്. അതായത് മൂല്യനിർണ്ണയം നടക്കുന്നത് ഏപ്രിൽ ഏഴ് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ്. ഫലപ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് എട്ടാം തീയതി എസ് എസ് എൽ സി പരീക്ഷാ ഫലം പ്രഖ്യാപിക്കും. അപ്പോൾ മാർച്ച് മുപ്പതോടുകൂടി high S S L C വിദ്യാർത്ഥികളുടെ പരീക്ഷ കഴിഞ്ഞ് ഏപ്രിൽ ഏഴ് മുതൽ ഇരുപത്തഞ്ച് വരെ വാല്യുവേഷൻ നടന്ന് മെയ് എട്ടാം തീയതി, അതായത് ഏപ്രിൽ എന്ന് പറയുന്ന മാസം കഴിഞ്ഞ് തൊട്ട അടുത്ത ആഴ്ച നിങ്ങൾക്ക് മെയ് എട്ടാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും നിങ്ങളുടെ S S L C result പ്രഖ്യാപിക്കപ്പെടും. ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ബ്രേക്കിംഗ് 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 ന്യൂസാണ്. അതായത് ഗവൺമെൻറ് ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ എസ് എസ് എൽ സി പരീക്ഷാ വിദ്യാർത്ഥികളുടെ പരീക്ഷയെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റിന്റെ മുന്നൊരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്തു എന്നത് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ കേട്ടോ. അപ്പോൾ ഇനി പരീക്ഷാ പേപ്പറൊക്കെ തയ്യാറാക്കും, അതിനിടയിലൂടെ റിവിഷൻസ് ഒക്കെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും എം എസ് സൊല്യൂഷൻ എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളെ കാത്തിരിക്കുന്നത് എസ് എസ് എൽ സിയുടെ അതേ ക്രിസ്മസ് പരീക്ഷ നമ്മൾ നേരത്തെ നടത്തിയിരിക്കും. ഓക്കെ, ബാച്ചിലേക്ക് വേഗം ജോയിൻ ചെയ്തോ. ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.